സാറേ, ഗുരുപൂജയാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വലിയ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. പല കലാലയങ്ങളും സ്കൂളുകളിലും ഇത്തരത്തിലുള്ള ഗുരുപൂജ നടത്തുന്നുണ്ട്. ഇത്ര വിവാദമാക്കേണ്ട ഒരു കാര്യമാണോ അത്?
അല്ലാതെ ഈ ഗുരുപൂജ എന്തിൻ്റെ പേരിലാണ് വിവാദമാക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം. കാരണം ഈ നമുക്കൊരു ഇപ്പോൾ അത് ഒരു ഗുരുസങ്കല്പം ഭാരതത്തിൽ ഉണ്ടായിപ്പോയി.
ഉം.
എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ആരായുകിൽ അന്ധത്വമൊഴിച്ച് ആദിമഹസ്സിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം, കുമാരനാശാൻ. മനസ്സിലെ ഇരുട്ട് നീക്കി അവിടെ വെളിച്ചം പകരുന്നവനാണ് ഗുരു. ആ മനസ്സിലെ ഇരുട്ട് നീക്കി വെളിച്ചം പകരുന്ന ഗുരുവിനെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു രീതി ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചോദ്യം ഉന്നയിക്കാവുന്നത്, അധ്യാപകരൊക്കെ ഗുരുക്കന്മാരാണോ എന്ന് ചോദിച്ചാൽ ആ അർത്ഥത്തിലല്ലായിരിക്കും. പക്ഷേ അവരുടെ ക്ലാസ്സിൽ വരുന്ന കുട്ടികളുടെ ഇരുട്ട് മാറ്റി വെളിച്ചം പകരുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നവരാണ് അവർ. അങ്ങനെയുള്ളവരാ വിദ്യാർത്ഥികൾ ആദരിക്കുന്നു, അവരുടെ പാദപൂജ ചെയ്യുന്നു. പാദപൂജ എന്നുള്ളത് ഈ നമ്മുടെ ആദരവ് പ്രകടിപ്പിക്കുന്നതിൻ്റെ ഒരു ബിംബമാണത്. നമുക്കൊരാളുടെ ആദരവ് പ്രകടിപ്പിക്കാൻ പലതരത്തിലുള്ള ബിംബങ്ങളുണ്ട്.
അതെ.
ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ബിംബങ്ങളുണ്ട്.
ഉം.
മരിച്ച ആത്മാവിനോട് ആദരവ് പ്രകടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മരിച്ച മൃതശരീരത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കൈ കാണിച്ചുകൊണ്ടാണ്. ശ്രദ്ധിച്ചിട്ടില്ലേ?
അതെ.
കൈ പൊക്കാൻ വയ്യാത്തവനും അവിടെ നിന്നുകൊണ്ട് കൈ കാണിക്കും ഇങ്ങനെ. അത് തെറ്റാണോ ശരിയാണോ എന്ന് ചോദിച്ചാൽ അവരുടെ ആചാരമാണത്.
ഉം.
എനിക്കത് കാണുമ്പോൾ ഗോഷ്ഠിയായിട്ടാണ് തോന്നാറുള്ളത്. പക്ഷെ അവരുടെ ആചാരം, അവർക്കത് ചെയ്യാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഈ മരണവുമായി ബന്ധപ്പെട്ട് ബാക്കി ചടങ്ങുകളൊക്കെ തെറ്റ്, ഈ ചടങ്ങ് ശരി, അത് മാത്രം ശരിയെന്ന് പറയുമ്പോഴാണ് പ്രശ്നം വരുന്നത്. മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചടങ്ങുകളുണ്ട്.
അതെ.
അതിലെ ആ ചടങ്ങ് മാത്രം, ഈ ചടങ്ങ് തെറ്റാണ്, മറ്റേ ചടങ്ങ് മാത്രമാണ് ശരി എന്ന് പറയുമ്പോൾ പ്രശ്നം വരും. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്.
അല്ല സാറേ, മാതാ പിതാ ഗുരുർ ദൈവം, അങ്ങനെയാണെങ്കിൽ ആ ഗുരുക്കന്മാരുടെ പാദം കഴുകുക എന്ന് പറഞ്ഞാൽ കുട്ടികളെ കൊണ്ട് കാല് കഴിയിച്ചു എന്നാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്.
അല്ല, കുട്ടികളെ കൊണ്ട് കാല് കഴിയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പേര് പാദത്തിൽ നമസ്കരിക്കാറുണ്ട്, ഇല്ലേ?
അതെ.
അത് ഈ പല സ്ഥലങ്ങളിലും കുട്ടികൾക്ക് ഈ അവാർഡ് കൊടുക്കുമല്ലോ.
അതെ.
അവാർഡ് കൊടുക്കാൻ വേണ്ടി ഞാനങ്ങനെ ഒരു കൊല്ലത്തിൽ ചിലപ്പോൾ ഒരു 10ഓ 20ഓ സ്ഥലങ്ങളിൽ, മിനിമം ഒരു 20-25 സ്ഥലങ്ങളിൽ ഇങ്ങനെ നിന്ന് അവാർഡ് കുട്ടികൾക്ക് കൊടുക്കേണ്ടി വരും.
ഉം.
പല കുട്ടികളും ആ സമയത്ത് കാലിൽ നമസ്കരിക്കാറുണ്ട്, കാല് തൊട്ടിട്ട്.
അതെന്തിനാണ് എന്ന് ചോദിച്ചാൽ അത് അവരുടെ ആചാരമാണ്. ഒരാളോട് നമ്മൾ ആദരവ് പ്രകടിപ്പിക്കുന്ന രീതിയാണത്. നിങ്ങൾക്ക് ആദരവ് പ്രകടിപ്പിക്കാൻ ലാൽസലാം എന്ന് പറഞ്ഞാൽ മതിയെങ്കിൽ നിങ്ങളത് പറയുന്നു, അത് മതി. നിങ്ങളോട് അത് പറയരുതെന്ന് ആരും പറയുന്നില്ലല്ലോ. നിങ്ങൾ ഈ നിങ്ങൾ എന്തർത്ഥത്തിലാണ് കുത്തുകൊണ്ടും വെട്ടുകൊണ്ടും വെടികൊണ്ടും മരിച്ചു പോയിരിക്കുന്നവർ രക്തസാക്ഷികൾ അമരന്മാർ ജീവിക്കുന്നു അവർ ഞങ്ങളിലൂടെ എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? അതിനെന്താ അർത്ഥമുള്ളത്? വല്ല അർത്ഥമുണ്ടോ? ഒരർത്ഥവുമില്ലല്ലോ അതിന്. കൊന്നവനും പോയി ചത്തവനും പോയി എല്ലാം കഴിഞ്ഞിട്ട് ഒരു ചുവപ്പ് ഒരു ത്രികോണത്തിൻ്റെ ആകൃതിയിലുള്ളൊരു സംഭവം അവിടെ വെച്ചിട്ട് അതിന് രക്തസാക്ഷി മണ്ഡപമെന്ന് കഴിഞ്ഞിട്ട് ചുമന്ന പൂക്കൾ അതിൽ അർപ്പിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നില്ലേ? രക്തസാക്ഷികൾ അമരന്മാർ, അമരന്മാർ അവർ ധീരന്മാർ, രക്തസാക്ഷി മരിക്കുന്നില്ല ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് പറയുന്നില്ലേ? എന്നാട്ടാണ് മുദ്രാവാക്യം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളൊരു ഓർമ്മ വെച്ച് പറയുന്നതാണ്.
അതെ അതെ അതെ.
അവരെങ്ങനെയാണ് ഇവരിലൂടെ ജീവിക്കുന്നത്? എന്തർത്ഥത്തിലാണ് ഇവർ പറയുന്നത്?
അതായത് അയാൾ മരിച്ചു പോയാലും അയാൾ ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് വേണ്ടി നിന്ന ആളാണെന്ന്.
അതാ അല്ല, മരിച്ചു പോയ ആൾ നിങ്ങളുടെ കൂടെ ഇല്ലല്ലോ, ഉണ്ടോ? എങ്ങനെയാ വരുന്നത്? മരിച്ചു പോയ ആൾ മരിച്ചുപോയി, ആളിപ്പോൾ കാണുന്നില്ല, കേൾക്കുന്നുമില്ല. പിന്നെ ഇത് നിങ്ങളൊരു അലങ്കാര പ്രയോഗത്തിന് പറയുന്നതാണ്. അപ്പോൾ അത്തരം അലങ്കാര പ്രയോഗങ്ങൾ കനത്ത ദൈവവിരുദ്ധം എന്ന് നിങ്ങൾ പറയുന്ന കമ്മ്യൂണിസത്തിലും ഉണ്ട് എന്ന് സമ്മതിച്ചാൽ മതി. കമ്മ്യൂണിസത്തിലും അത്തരത്തിലുള്ള അലങ്കാര പ്രയോഗങ്ങളുടെ പ്രസക്തിയുണ്ട്. അത് ശരിയോ തെറ്റോ എന്നല്ല, ചില കാര്യങ്ങൾ അങ്ങനെയാണ് സമൂഹത്തിൽ നിലനിൽക്കുന്നത്. അപ്പോൾ ഒരു സമൂഹം അതിൻ്റെ ഗുരുപരമ്പരയെ ആദരിക്കുന്നതിന് വേണ്ടി അനുഷ്ഠാനപൂർവം പിന്തുടരുന്ന ഈ കാര്യങ്ങൾ, ഈ ആചാരങ്ങൾ അതൊരു ദിവസം വന്ന് തെറ്റാണ് എന്ന് പറയുന്ന എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? അത് ആരെ ദ്രോഹിക്കുന്നുണ്ട് ആ ആചാരം? നിങ്ങളോട് നിർബന്ധിച്ചാണ് നിങ്ങളെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം എനിക്ക് താല്പര്യമില്ല. എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ ഒരാളും ചെയ്യണ്ടല്ലോ.
വേണ്ട
താല്പര്യമുള്ളവരും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയാനായത് എന്താ? ഇത് കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെന്നാ? എന്താ ഇവരിങ്ങനെ പറയാൻ കാരണം?
സാർ, നമുക്കൊരു സംസ്കാരം, ഒരു സംസ്കൃതി, പാരമ്പര്യം ഇതൊക്കെയുണ്ട്. ആ കാലത്ത് നമ്മൾ മുതിർന്ന ആളുകളെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കും, അവരുടെ പാദത്തിൽ തൊട്ട്. നമ്മൾ ഒരാളെ അറിയാതെ പോയി തട്ടിയാൽ പോലും നമ്മൾ അവരുടെ പാദത്തിൽ തൊട്ട് ഒന്ന് ഒരു ഒരു അല്ലേ അതെന്ന് പറയുന്നത്.
ക്ഷമിക്കണമെന്ന് പറയും.
അപ്പോഴേ ഈ ന്യൂജൻ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ അതൊക്കെ തന്നെ അപഹാസ്യമാണ് എന്നുള്ള രീതിയിലേക്കല്ലേ ഈ ചർച്ചകൾ വഴി തിരിച്ചു കൊണ്ടുപോകുന്നത്?
അല്ല, അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ജനതയെയും അവരുടെ സംസ്കാരത്തെയും നശിപ്പിച്ചുകൊണ്ട് ഒരു രാജ്യം നശിപ്പിക്കുന്നതിനുള്ള ആസൂത്രിതമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ വിവാദങ്ങളാക്കുന്നത്.
അത് അങ്ങനെയല്ല, ഒരു ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ സംഭവിക്കുന്നതല്ല, അതിൻ്റെ പിന്നിലൊരു ആസൂത്രണമുണ്ട്. ഒരു രാജ്യവും ആ രാജ്യത്തെ ജനതയും അവരുടെ സംസ്കാരവും ആ സംസ്കാരത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ നടത്തുന്ന പ്രവർത്തനങ്ങളും അത് ആർക്ക് ദോഷമുണ്ട്? അതുകൊണ്ട് അവരെ പഠിപ്പിച്ച അധ്യാപകരോട് ആദരസൂചകമായിട്ട് അവരുടെ പാദനമസ്കാരം ചെയ്യുന്നതിൽ ആർക്കാണ് എന്താണ് ദോഷം? അതൊന്ന് കേൾക്കട്ടെ, അതൊന്ന് കേൾക്കട്ടെ. ആർക്കെന്ത് ദോഷമുണ്ട്?
ഒരു ദോഷമില്ല.
അത് എന്ത് നമ്മുടെ സമൂഹത്തിൽ എന്ത് ഭിന്നത ഉണ്ടാക്കുന്നുണ്ട്? ഒരു ഭിന്നത ഉണ്ടാക്കുന്നില്ല. അത്തരത്തിലുള്ള ആചാരങ്ങൾ പോലും വിവാദമാക്കുന്നത് എന്തിനാണ്? അത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്ന അതിൻ്റെ സംസ്കാരത്തിൻ്റെ ബിംബങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും ആസൂത്രിതമായ ശ്രമമാണ് അതിൻ്റെ പിന്നിലെന്നാണ് ഞാൻ പറയുക. അതിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വലിയ പങ്കുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് മാത്രമല്ല, അത്തരം കാര്യങ്ങളിൽ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾക്കും പങ്കുണ്ട്. ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ പറയുന്നത് നിങ്ങൾ ഓണത്തിന് നിങ്ങളുടെ ഒരു ഹിന്ദു സഹോദരൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചാൽ അത് ദൈവത്തിന് ഇഷ്ടപ്പെടില്ലെന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ ഇഷ്ടവും അനിഷ്ടവും ഇയാൾ ഇവൻ അറിഞ്ഞു വച്ചേക്കാണല്ലോ. ജമാഅത്തെ ഇസ്ലാമി പറയുന്ന അങ്ങനെ ഭക്ഷണം കഴിച്ചാൽ ദൈവത്തിന് ഇഷ്ടമാകില്ലെന്നാണ് ഓണത്തിൻ്റെ. ശബരിമലയിൽ നിന്ന് കിട്ടുന്ന പ്രസാദം കഴിച്ചാൽ ദൈവത്തിന് ഇഷ്ടമാകില്ലെന്നാണ് പറയുന്നത്. അതൊന്നും കഴിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. ഇഷ്ടമില്ലാത്തവർ കഴിക്കേ ചെയ്യരുത്. പക്ഷേ ഇഷ്ടമുള്ളവർക്കും അതാണ് ശരിയെന്ന് കരുതുന്നവർക്കും അങ്ങനെ ജീവിക്കാനുള്ളൊരു അവകാശം ഉണ്ടല്ലോ.
അതെ,
ആ അവകാശത്തെ, മനുഷ്യൻ്റെ മൗലികമായ അവകാശത്തെ, ഒരു സംസ്കാരവും ജീവിതവും നിലനിർത്തുന്നതിനാവശ്യമായ സംസ്കാരത്തെ, ജീവിക്കാനുള്ള അധികാരത്തിൽ, അവകാശത്തിൽ അവൻ്റെ സംസ്കാരത്തെ സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കാനുള്ള അവകാശം കൂടി അന്തർലീനമായിരിക്കെ ഭരണഘടനാ വിരുദ്ധമായ ഒരു കാര്യമാണ് ഇതിനെതിരെ പ്രവർത്തിക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭരണഘടനയിൽ എവിടെയാണ് അധ്യാപകരെ ആദരിക്കുന്നത് തെറ്റാണെന്ന് എവിടെയാണ് പറഞ്ഞേക്കണത്? ഭരണഘടന പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഏതെങ്കിലും ഒരു നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഇതൊന്നുമില്ലാതെ ഇവരാരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത് വിവാദമാക്കി കൊണ്ടുവരുന്നത്? ആരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി? അത് അവർ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിവേര് അറക്കണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികളെ തൃപ്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അവരാരൊക്കെയാണെന്നറിയാലോ.
അവർ ഈ രാഷ്ട്രീയ തീവ്രവാദികളും മത തീവ്രവാദികളും എല്ലാം തന്നെ അതിൻ്റെ പിന്നിലുണ്ട്.
പക്ഷെ അവർ പറയുന്ന പുരോഗമന നിലപാടുകൾ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെടുന്നത്.
എന്താണ് പുരോഗമനം? അപ്പോൾ എന്ത് പുരോഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മുദ്രാവാക്യങ്ങൾക്ക് ഇത് ചെയ്യുന്നത്? എന്ത് പുരോഗമനമാണ് മരിച്ചു കിടക്കുന്ന മൃതശരീരത്തിൻ്റെ മുന്നിൽ നിന്ന് കൈ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നത്? എന്ത് പുരോഗമനമാണ്? എന്ത് പുരോഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് രക്തപതാക പുതപ്പിക്കുന്നത്, അരിവാളും ചുറ്റുകയുമുള്ള രക്തപതാക പുതപ്പിക്കുന്നത്? എന്ത് പുരോഗമനത്തിന്? ഇതൊക്കെയാണ് പുരോഗമനം. ഇത് എവിടെയാണ് ഇതിനകത്ത് പുരോഗമനമുള്ളത്? എന്ത് പുരോഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എന്ത് പുരോഗമനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്തർദേശീയ സർവദേശീയ ഗാനം പാടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം തുടങ്ങുന്നത്? അത് പുരോഗമനമാണോ? ഇവരെന്താ പുരോഗമനം എന്നുകൊണ്ട് അർത്ഥമാക്കിയിരിക്കുന്നത്? ഒരു രാജ്യത്ത് നിലനിൽക്കുന്ന സംസ്കാരത്തെയും അതിനനുസരിച്ചുള്ള ആചാര മര്യാദകളെയും അതുപ്രകാരമുള്ള ഒരു ജീവിത മൂല്യങ്ങളെയും എന്നേക്കുമായിട്ട് ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് പുരോഗമനം എന്നിവർ കരുതുന്നുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വച്ചാൽ മതി എന്ന് പറയാൻ നമ്മൾ മടിക്കരുത്. അത് വേണ്ട. കാരണം അങ്ങനെ നിങ്ങളങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവർ പറയുന്നതാണ് പുരോഗമനം. ഇനി ഒരാൾ പുരോഗമനവാദിയാണോ അല്ലയോ എന്ന് പറയാനുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഇവർക്ക് ആരധികാരം കൊടുത്ത്? ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തേക്കണത്? ഈ സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്ര സാഹിത്യമാണെന്ന് ഇവർ പ്രചരിപ്പിക്കാറുണ്ട്. ശാസ്ത്ര സാഹിത്യത്തിൽ ശാസ്ത്രവുമില്ല സാഹിത്യവുമില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ശാസ്ത്ര സാഹിത്യം എന്ന് പറഞ്ഞിട്ടൊരു പരിഷത്ത് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ സയൻസ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സയൻസാണോ പുരോഗമനം? സയൻസ് പുരോഗമനമാണോ? എങ്ങനെയാണ് പറയുന്നത്? അല്ല, അപ്പോൾ പുരോഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പുരോഗമനം എന്ന് പറഞ്ഞതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് പോലും ഇല്ലാതെയാണ് തെറ്റിദ്ധാരണ വരുത്താൻ വേണ്ടി പരിശ്രമിക്കുന്നത്. അത് ഒരു രാജ്യത്തിൻ്റെ സംസ്കാരത്തെ തകർക്കുന്നതിന് വേണ്ടി ആ രാജ്യത്തിൻ്റെ ശത്രുക്കൾ ആസൂത്രിതമായി ഉണ്ടാക്കിയിരിക്കുന്ന ഗൂഢപദ്ധതിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത് എന്നാണ് ഞാൻ പറയുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.